ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് എല്ലാ PSC എക്സാമുകൾക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോർഷനാണ് ഹിസ്റ്ററി. അതിൽ തന്നെ കേരള ഹിസ്റ്ററി നമുക്ക് നോർമലായിട്ട് ഒരു എക്സാമിന് ഇത്രയും പോർഷനാണ് സിലബസ് വരുന്നത്. അപ്പോൾ ഹിസ്റ്ററി നമുക്കറിയാം വാസ്റ്റായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. എന്നാൽ നമ്മൾ സെലക്റ്റീവായിട്ട് പഠിക്കും കൂടെ വേണം, എവിടെ നിന്ന് വേണമെങ്കിൽ ചോദിക്കാം. മെയിനായിട്ട് ഹിസ്റ്ററിയുടെ, കേരള ഹിസ്റ്ററിയുടെ സോഴ്സസ് എന്ന് പറയുന്നത് SCERT text ബുക്കുകളും പിന്നെ നമുക്ക് NCERT +1 +2 Kerala ചരിത്രത്തിലെ പ്രമേയങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു പോർഷൻ ഉണ്ട്, അവിടെ നിന്നും പിന്നെ PSC bulletin, പിന്നെ കേരള ചരിത്രം, ശ്രീധരൻ മേനോൻ്റെ ടെക്സ്റ്റ് ബുക്ക്, ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട സോഴ്സസ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സോഴ്സസ് നിന്നെല്ലാം തന്നെയുള്ള പോയിന്റ്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടുള്ള വളരെ സമഗ്രമായിട്ടുള്ള കേരള ഹിസ്റ്ററിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്ലാസ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് ഓരോ ടോപ്പിക്കായിരിക്കും നമ്മൾ ഓരോ ക്ലാസ്സുകളിലൂടെ എടുക്കുന്നത്. മുഴുവൻ അങ്ങനെ കേരള ഹിസ്റ്ററി കവർ ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പം ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നും നൽകിക്കൊണ്ടിരിക്കുന്ന സപ്പോർട്ട് നിങ്ങളുടെ കമൻറ്റുകളായിട്ട് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഒരു സ്റ്റോറി പോലെ പറയാനാണ്, ഒരു ബോറടിക്കാത്ത ഒരു രീതിയിൽ ഹിസ്റ്ററി പഠിക്കുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഒരു കഥ പോലെ പഠിച്ചു കഴിഞ്ഞാൽ ഇൻസിഡൻസ് ഒക്കെ നമുക്ക് ഓർത്തെടുക്കാൻ വളരെ ഈസി ആയിരിക്കും. പിന്നെ കുറച്ച് സ്റ്റാറ്റിക് ആയിട്ടുള്ള കുറച്ച് ഡാറ്റ, ഇപ്പോൾ നമുക്ക് വർഷങ്ങളും തീയതികളൊക്കെ പഠിക്കാനുണ്ട്. അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെയാണ്, ബുദ്ധിമുട്ടല്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഒരു ഫ്ലോ മനസ്സിലായി കഴിഞ്ഞാൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പേഴ്സണലി എനിക്കിഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം. സോ ആദ്യത്തെ ടോപ്പിക്ക് യൂറോപ്യന്മാരുടെ കേരളത്തിലേക്കുള്ള വരവിനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ തന്നെ SCERT നമുക്ക് മെയിനായിട്ട് ഒരു പോർഷൻ പഠിക്കാനുണ്ട്. ഈ ഒരു ഭാഗമാണ് ഏഴാം ക്ലാസ്സുകാരുടെ ടെക്സ്റ്റ് ബുക്ക്, ഈ ഒരു ഭാഗമാണ് ഈ പോർച്ചുഗീസുകാരുടെ യൂറോപ്യന്മാരുടെ വരവിനെയൊക്കെ കുറിച്ച് പറയുന്ന പോർഷൻ. അതുപോലെ നമുക്ക് NCERTയിലും യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറഞ്ഞിട്ട് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ കേരള ചരിത്രത്തിലെ പ്രമേയങ്ങൾ ആ ഒരു പോർഷനിൽ നമുക്ക് പഠിക്കാനുണ്ട്. PSC ബുള്ളറ്റിനിലും നമുക്ക് വാസ്കോഡഗാമയുടെ ആഗമനത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പം നമുക്ക് സമയമൊട്ടും കളയണ്ട, ക്ലാസ്സിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. Okay, അപ്പം PSC പഠിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളെപ്പോൾ പഠിക്കുമ്പോഴായാലും ഹിസ്റ്ററി പഠിക്കുമ്പോൾ ചിലർക്കെങ്കിലും കൺഫ്യൂഷനുള്ള ഒരു ഫാക്റ്റാണ് കേരളത്തിലേക്ക് വന്നിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വിദേശികൾ എന്ന് പറയുന്നത് പോർച്ചുഗീസുകാരാണ്. അപ്പോൾ അങ്ങനെയല്ല, ഇന്ത്യയിലേക്ക് വന്നിട്ടുള്ള ആദ്യത്തെ യൂറോപ്യൻ ശക്തികളാണ് ആരെന്ന് പറയുന്നത് ഈ പോർച്ചുഗൽ. നമ്മളെപ്പോഴും കേൾക്കുന്നത് വാസ്കോഡഗാമ, കാപ്പാട്, കടപ്പുറത്ത് കാലുകുത്തി എന്നുള്ള സംഭവങ്ങളൊക്കെ ഇന്ത്യ സന്ദർശിക്കുന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തികളാണ്. പിന്നീടാണ് ബാക്കിയുള്ള ഇപ്പോൾ ഫ്രഞ്ചുകാരായാലും ബ്രിട്ടീഷുകാരായാലും ഒക്കെ പിന്നീടാണ് വരുന്നത്. ഓക്കെ, അപ്പം അങ്ങനെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല. ഇന്ത്യയിലേക്ക് എത്തിയിട്ടുള്ള ആദ്യത്തെ വിദേശികൾ എന്ന് ചോദിച്ചാൽ അത് അറബികളാണ്. ഓക്കെ, അത് അറബികളാണ്. യൂറോപ്യൻ ശക്തികളാണ് ആരെന്ന് പറയുന്നത് പോർച്ചുഗലിലാണ്. അപ്പോൾ ഇനി എന്തുകൊണ്ടാണ് ഈ വിദേശ ശക്തികൾക്ക് ഇന്ത്യയോട് അല്ലെങ്കിൽ കേരളത്തോടൊക്കെ ഇത്ര അട്രാക്ഷൻ വരാനുള്ള കാരണം? ഈ പൈസ ചെലവാക്കിയിട്ട് അവർ ഈ കേരളത്തിലും ഇന്ത്യയിലൊക്കെ വരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണങ്ങളുണ്ടായിരിക്കും അല്ലേ? അപ്പം മുന്നേ കരമാർഗം ഇന്ത്യയിലേക്ക് എത്താൻ അല്ലെങ്കിൽ ഏഷ്യയിലേക്ക് എത്താനുള്ള മാർഗം ഉണ്ടായിരുന്നു. പക്ഷേ ഈ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ കീഴടക്കിയത് ഈ ഏഷ്യയും യൂറോപ്പിനും ഇൻ ബിറ്റ്വീനുള്ള സ്ഥലമാണ് അല്ലേ? അപ്പം ആ ഒരു കരഗതാഗതം തടസ്സപ്പെടുത്താനായിട്ട് ഇടയാക്കി. അപ്പോൾ അതുമൂലം ഈ യൂറോപ്യൻ ശക്തികൾക്ക് അല്ലെങ്കിൽ യൂറോപ്യക്കാർക്ക് എങ്ങനെയെങ്കിലും ഏഷ്യയിലോട്ട് എത്തിപ്പെടണം. അതിന് വേണ്ടിയിട്ട് അവർ കരമാർഗം ആ പോസിബിലിറ്റിയൊക്കെ നിന്നപ്പോൾ കടൽ മാർഗം അവർ ചിന്തിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് കടൽ മാർഗം ഒരു വാണിജ്യപാത കണ്ടെത്താനൊക്കെ ശ്രമം ആരംഭിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് എന്തെത്തുന്നത്, സമുദ്രത്തിലൂടെ ഒരു വാണിജ്യപാത കണ്ടെത്തി. അങ്ങനെ അതിൻ്റെ ഭാഗമായിട്ടാണ് കാപ്പാട് വാസ്കോഡഗാമ കാലുകുത്തുന്നത്. അപ്പോൾ ഇത്രയ്ക്കും ഈ കപ്പൽ ഗതാഗതം എന്നൊക്കെ പറയുമ്പോൾ അല്ലെങ്കിൽ കടൽ മാർഗം നമുക്കറിയാം യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാവും അല്ലേ. ഈ ഹിസ്റ്ററിയൊക്കെ നമ്മൾ വായിക്കുമ്പോൾ ഈ വാസ്കോഡഗാമയ്ക്ക് ശേഷം വന്നിട്ടുള്ള ആളാണ് കബ്രാൾ അല്ലേ. അപ്പോൾ അദ്ദേഹമൊക്കെ 33 കപ്പലുകളായിട്ടാണ് പുറപ്പെടുന്നത്, പോർച്ചുഗലിൽ നിന്ന് പുറപ്പെടുന്നത്. തിരിച്ച് കേരളത്തിലേക്ക് എത്തിയപ്പോൾ 6 കപ്പലുകൾ മാത്രമാണ് അവശേഷിച്ചത്. അപ്പോൾ അത്രയും ഭീകരമാണ് ഈ കടൽ മാർഗമുള്ള യാത്ര എന്ന് പറയുന്നത്, പല പല റീസൺ കൊണ്ടും. എന്നിട്ടും ഇവരിതിന് മുതിരുന്നത് എന്തുകൊണ്ടാണ്? അവർക്കിവിടെ വന്നിട്ട് അവർക്ക് അതിൻ്റെ നഷ്ടമൊക്കെ നികത്താൻ, അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടിയുടെ ഇരട്ടി. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് SCERT കാണാൻ പറ്റും, 60 ഇരട്ടിയോളം ലാഭമാണ് ഇവിടെ നിന്ന് കൊണ്ടുപോയ വിഭവങ്ങൾ വിറ്റഴിക്കുക വഴി ലഭിച്ചത്. മെയിനായിട്ട് നമുക്കറിയാം സുഗന്ധ വ്യഞ്ജനങ്ങളൊക്കെ അത്യാവശ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കച്ചവടക്കാർ ഏറ്റവും മെയിനായിട്ടും ഇന്ത്യയിലേക്ക് വരുന്നത് അല്ലേ. പിന്നീട് ആ കച്ചവടം മാറിയിട്ട് പിന്നെ ഇന്ത്യയിലെ അടിച്ചമർത്തി ഇന്ത്യയുടെ അധികാരവും കൈയടക്കാനുള്ളൊരു അങ്ങനെ ഒരു രീതിയിലോട്ടായിട്ട് മാറിയെങ്കിലും കച്ചവടത്തിൻ്റെ ആവശ്യങ്ങൾക്കായിട്ടാണ് ആദ്യമായിട്ട് മെയിനായിട്ട് വിദേശികൾ ഇന്ത്യ അല്ലെങ്കിൽ ഏഷ്യ രാജ്യങ്ങളൊക്കെ സന്ദർശിക്കാനായിട്ട് വരാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ഇത്രയും നഷ്ടം അവർ സഹിച്ചിട്ടും ഇവിടെ വരാൻ കാരണം നഷ്ടത്തിൻ്റെ ഒക്കെ ഇരട്ടിയുടെ ഇരട്ടി, ഒരു മടങ്ങ് രണ്ട് മടങ്ങൊന്നുമല്ല, 60 ഇരട്ടിയോളം ലാഭമാണ് അവർക്ക് ലാഭം ഉണ്ടാവുന്നത്. അപ്പോൾ 1498 മെയ് മാസത്തിലാണ്, മെയ് മാസം. അപ്പം നമുക്ക് ഡേറ്റ്സും ഇമ്പോർട്ടൻ്റ് ആണ്. 1498 മെയ് 8-ാം തീയതിയാണ് അവിടെ നിന്ന് അവർ പുറപ്പെടുന്നത്. പോർച്ചുഗലിൽ നിന്ന് 8-ാം തീയതി പുറപ്പെട്ട് മെയ് 20-ാം തീയതിയാണ് പോർച്ചുഗീസുകാർ വാസ്കോഡഗാമ കാപ്പാട് കടപ്പുറത്ത് ആദ്യമായിട്ട് കാലുകുത്തുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് എത്തുന്ന യൂറോപ്യൻ ശക്തികളാണ് പോർച്ചുഗൽ. അപ്പം അതിനുശേഷമാണ് ഡച്ചുകാരും ബ്രിട്ടീഷുകാരും ഫ്രഞ്ചുകാരും ഒക്കെ വരുന്നത്. പിന്നെയും ഡെൻമാർക്കുകാർ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ ഏറ്റവും ഫേമസ് ആയിട്ട് 4 പേരാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പം അതിൻ്റെ ഒരു ഓർഡറും PSC എക്സാമുകൾക്ക് ചിലപ്പോഴൊക്കെ ചോദിക്കാറുണ്ട്. പോർച്ചുഗീസുകാരാണ് ആദ്യം വരുന്നത്, പിന്നെ ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ഈ ഒരു കോഡ് എനിക്ക് തോന്നുന്നു PSC പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ കേട്ടിട്ടുണ്ടായിരിക്കും. പോഡ ബീഫേ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കോഡ് ചിലപ്പോൾ യൂസ് ചെയ്യാറുണ്ട്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ. ആ ഒരു ഓർഡർ ഓർത്തിരിക്കാൻ. ചിലരെങ്കിലും തെറ്റി ബ്രിട്ടീഷുകാരുടെ മേൽക്കോയ്മ കാരണം അവരാണ് ആദ്യം വന്നതെന്ന് ചിലപ്പോഴെങ്കിലും തെറ്റിതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ പറഞ്ഞു എന്ന് മാത്രം. ഓക്കെ, അപ്പോൾ കടൽ മാർഗം ഇന്ത്യയിലേക്ക് എത്തിയ ആദ്യത്തെ യൂറോപ്യന്മാരെന്ന് പറയുന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ, ഫ്രഞ്ചുകാർ എന്നുള്ളതാണ് ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാരുടെ ക്രമം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി പോർച്ചുഗീസുകാരുടെ വരവിനെ കുറിച്ചിട്ട് നമുക്ക് NCERT എന്താ പറഞ്ഞേക്കുന്നത് നോക്കാം. അപ്പോൾ പോർച്ചുഗീസുകാർ അറിയപ്പെടുന്നത് പറങ്കികൾ എന്ന പേരിലും അറിയപ്പെടുന്നത് ഈ പോർച്ചുഗീസുകാരാണ്. ഇനി ഏത് നൂറ്റാണ്ടിലാണ് ആ രീതിയിൽ വേണമെങ്കിൽ ചോദിക്കാം അല്ലേ. അപ്പോൾ 1498 എന്ന് പറയുമ്പോൾ 15-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമായിട്ടാണ് ആരെത്തുന്നത്? പോർച്ചുഗീസുകാർ കാലുകുത്തുന്നത്. അപ്പോൾ ഇതിൽ നമുക്കിവിടെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് വഴി കേരളത്തിലേക്ക് എത്തിച്ചേർന്ന ആദ്യത്തെ യൂറോപ്യൻ ശക്തി ആരാണെന്നൊക്കെ വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ അതൊക്കെ NCERTയിലുള്ള ഫാക്ട്സ് ആണ്. അതും ആരാണ്? പോർച്ചുഗീസുകാർ തന്നെയാണ്. പിന്നെ നമുക്കിവിടെ അറിയാനുള്ളതാണ് കാർട്ടസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പോർച്ചുഗീസുകാരുടെ ഒരു പാസ് സിസ്റ്റമാണ് കാർട്ടസ് എന്ന് പറയുന്നത്. ഓക്കെ, ഇതിനു മുന്നേ അറബികൾക്കാണ് മലബാർ വ്യാപാരത്തിൽ കുത്തകയുണ്ടായിരുന്നത്. നമ്മൾ മുന്നേ പറഞ്ഞു ഇന്ത്യയിലേക്ക് ആദ്യം വന്നിട്ടുള്ള വിദേശികൾ ആരാന്ന് ചോദിച്ചാൽ അറബികളാന്ന് പറഞ്ഞല്ലേ. അപ്പോൾ അവർക്കാണ് ആ ഒരു കുത്തക ഉണ്ടായിരുന്നത്. അപ്പോൾ ആ കുത്തകയൊക്കെ നശിപ്പിച്ചുകൊണ്ട് പിന്നീട് കയറി വന്ന ആൾക്കാരാണ് ഈ പോർച്ചുഗീസുകാരെന്ന് പറയുന്നത്. അപ്പം കാർട്ടസ് എന്ന് പറയുമ്പോൾ ഒരു പാസ്, ഈ ഒരു ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആരെങ്കിലും കപ്പൽ ഗതാഗതം വഴിയിട്ട് വരികയാണെങ്കിൽ അവർക്ക് നിർബന്ധമായിട്ടും ഒരു പ്രത്യേക എമൗണ്ട് ടാക്സ്, ഒരു ടാക്സ് കൊടുത്തിട്ട് ഈ കാർട്ടസ് എന്ന് പറഞ്ഞിട്ടൊരു പാസ് അവരുടെ കയ്യിലുണ്ടാവണം. എന്നാൽ മാത്രമാണ് അവരിങ്ങനെ ഗതാഗതത്തിനൊക്കെ അനുവദിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ പല റീസൺ പറഞ്ഞുകൊണ്ട് അതിലുള്ള ജീവനക്കാരെ കൊല്ലും കപ്പലുകളൊക്കെ അടിമകളാക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ പോർച്ചുഗീസുകാരുടെ നേതൃത്വത്തിൽ നിലനിന്നിരുന്ന ഒരു സമ്പ്രദായമാണ് എന്ത്? കാർട്ടസ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് SCERTയിലോട്ട് തന്നെ വരാം. അപ്പോൾ ആദ്യം ഈ നമുക്ക് അന്നത്തെ ഈ ഒരു സമയത്ത് 1498 കേരളത്തിൻ്റെ അവസ്ഥ എന്നൊക്കെ പറയുമ്പം ഏറ്റവും മുകളിലായിട്ട് ഇപ്പോൾ നമുക്കറിയാം കണ്ണൂർ കാസർഗോഡ് ഭാഗം, ആ ഭാഗത്തെയാണ് നമ്മളെന്ത് കോലത്ത് നാട്, കോലത്തിരി വാഴുന്ന കോലത്ത് നാട്, ആ ഭാഗമാണ് വരിക. പ്രധാനമായിട്ടുള്ള രാജ്യങ്ങളെ കുറിച്ചിട്ടാണ് പറയുന്നത് അന്ന് നിലനിന്നിരുന്നത്. അതല്ലാണ്ട് കുഞ്ഞു കുഞ്ഞു നാട്ടുരാജ്യങ്ങളുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ അതിന് തൊട്ട് താഴെയായിട്ട് മെജോറിറ്റി കേരളത്തിൻ്റെ ഭാഗം കൈവശം വെച്ചിട്ടുണ്ടായിരുന്നത് അന്ന് ആരായിരുന്നു? സാമൂതിരിമാരായിരുന്നു. ഭയങ്കര പവർഫുൾ ആയിരുന്നു അല്ലേ. ഇപ്പോൾ ഈ കോഴിക്കോട് ആ ഒരു പോർഷൻ മൊത്തം തൃശ്ശൂർ വരെ ഏകദേശം ഉണ്ടായിരുന്നതാണ് സാമൂതിരി. പിന്നെ കൊച്ചി രാജവംശം, പിന്നെ താഴോട്ട് പോവുകയാണെങ്കിൽ വേണാട്, പിന്നെ അതിന് മുകളിലായിട്ട് ചെമ്പകശ്ശേരി, അതിനും താഴെ ഏറ്റവും താഴെ ട്രാവൻകൂർ. തിരുവിതാംകൂർ ചരിത്രം തന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അപ്പം ഈ സാമൂതിരി വളരെ പവർഫുൾ ആയിരുന്നു. ഏറ്റവും അധികം ഏരിയ കേരളത്തിൻ്റെ അന്ന് കയ്യിലുണ്ടായിരുന്ന ആൾക്കാരായിരുന്നു സാമൂതിരിമാരെന്ന് പറയുന്നത്. പക്ഷെ അവരായിട്ട് ഒരു ഇനീഷ്യലി നല്ലൊരു ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ആർക്ക് കഴിഞ്ഞില്ല? വാസ്കോഡഗാമയ്ക്ക് കഴിഞ്ഞില്ല. അവരായിട്ട് കഴിഞ്ഞില്ലെങ്കിലും ഈ തൊട്ട അയൽപ്പക്കക്കാർ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറയില്ലേ. അപ്പോൾ ഈ ബാക്കിയുള്ള രാജ്യക്കാർ തമ്മിൽ നല്ലൊരു ബന്ധം വളർത്തിയെടുക്കാനായിട്ട് തൊട്ടപ്പുറത്തേം ഇപ്പുറത്തേയും കിടക്കുന്ന, അതായത് ഇപ്പോൾ താഴെ കിടക്കുന്ന കൊച്ചി ആയാലും മുകളിൽ കിടക്കുന്ന കണ്ണൂർ കോലത്തിരി രാജാവായിട്ടും നല്ല ബന്ധത്തിലേർപ്പെടാനായിട്ട് വാസ്കോഡഗാമയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അക്കാലത്ത് കോഴിക്കോട് ഭരിച്ചിരുന്ന സാമൂതിരി രാജാവ് വാസ്കോഡഗാമയ്ക്ക് കച്ചവട സൗകര്യങ്ങൾ നൽകിയില്ല. അതിനാൽ അദ്ദേഹം കണ്ണൂരിലെത്തി. അവിടെ നിന്ന് ആവശ്യമായ വിഭവങ്ങൾ ശേഖരിച്ച് പോർച്ചുഗലിലോട്ട് തിരിച്ചു പോവാണ് ഉണ്ടായത്. ഓക്കെ, വാസ്കോഡ ഗാമയെ തുടർന്ന് അൽമേഡ, അൽബൂബർക്ക് തുടങ്ങിയ പോർച്ചുഗീസുകാരൊക്കെ വാണിജ്യത്തിനായിട്ട് ഇവിടെ എത്തി എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെ അയച്ചിട്ടുള്ള രാജാവിൻ്റെ പേര് മുന്നേ PSC എക്സാമിന് ചോദിച്ചിട്ടുണ്ട്, ഏത് രാജാവാണ് വാസ്കോഡ ഗാമയെ ഇന്ത്യയിലേക്ക് അയച്ചതെന്നുള്ളത്. അപ്പം അദ്ദേഹത്തിൻ്റെ പേര് മാനുവലാണ്. മാനുവൽ രാജാവാണ് അദ്ദേഹത്തെ ഇന്ത്യയിലോട്ട് അയക്കുന്നത്. പിന്നെ വാസ്കോഡഗാമ രണ്ടാമതായിട്ട് കേരളത്തിലെത്തിയത് 1502-ലും ഏറ്റവും അവസാനമായിട്ട് കേരളത്തിലെത്തിയത് 1524-ലുമാണ്. പിന്നീട് നമുക്കറിയാം പോർച്ചുഗീസുകാർ വന്നപ്പം ഈ കോഴിക്കോടും കൊച്ചി രാജവംശമൊക്കെ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നെങ്കിലും അത് കുറച്ചും കൂടി ഒന്ന് രൂക്ഷമാവുന്നുണ്ട്. ഈ കൊച്ചിക്കാർ പോർച്ചുഗീസുകാരെ സപ്പോർട്ട് ചെയ്തതൊന്നും കോഴിക്കോട് സാമൂതിരിക്കൊന്നും ഇഷ്ടമാവുണ്ടായിരുന്നില്ല. അങ്ങനെ അവർ തമ്മിലുള്ള അസ്വാരസ്യങ്ങൾ ഇങ്ങനെ വളർന്നിട്ട് അത് യുദ്ധത്തിലേക്കായിട്ട് അവസാനിക്കുന്നത് 1503-ലാണ്. അപ്പോൾ 1503 കൊച്ചി കോഴിക്കോട് യുദ്ധം നടന്നു എന്നുള്ളത് അറിഞ്ഞിരിക്കാം. ഓക്കെ, പിന്നെ 1505-ലാണ് ഒരു രാജപ്രതിനിധി എന്നുള്ളൊരു പോസ്റ്റ്. അപ്പോൾ നമുക്കറിയാം ബ്രിട്ടീഷുകാരെ പറ്റിയിട്ട് നമ്മൾ പഠിക്കുമ്പോൾ വൈസ്രോയ് എന്ന് നമ്മളെപ്പോഴും എടുത്ത് പറയാറുണ്ട് അല്ലേ. അപ്പം അതുപോലെ മറ്റേ ഗാമ വരുമ്പോൾ ഒരു കച്ചവടം എന്നുള്ളൊരു ലക്ഷ്യം മാത്രമായതുകൊണ്ട് തന്നെ അവിടെ അങ്ങനെ ഒരു പോസ്റ്റൊന്നും വാസ്കോഡഗാമയ്ക്ക് ഇനീഷ്യലി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നീട് ഒരു രാജപ്രതിനിധി ആയിട്ട് പോർച്ചുഗീസുകാരുടെ ആദ്യമായിട്ട് അപ്പോയിൻറ്റ് ചെയ്യപ്പെടുന്ന വ്യക്തിയാണ് 1505 അൽമേഡ. ഓക്കെ, അപ്പോൾ കിഴക്കൻ ദേശങ്ങളെ പോർച്ചുഗീസ് പ്രദേശങ്ങളുടെ ആദ്യത്തെ രാജപ്രതിനിധിയായിട്ട് 1505 ഫ്രാൻസിസ്കോ അൽമേഡ നിയമിതനാകുന്നത്. ഓക്കെ, അപ്പോൾ അൽമേഡയുടെ കാലത്തിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഉണ്ടായിട്ടുള്ള നിയമങ്ങളാണ് ഇന്ത്യയിൽ നീല ജലനയം, ബ്ലൂ വാട്ടർ പോളിസിയൊക്കെ ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാന്ന് ചോദിച്ചാൽ അതാരാണ്? അൽമേഡയാണ്. അപ്പോൾ അൽമേഡയാണ് കണ്ണൂർ കോട്ട. അപ്പോൾ പിന്നീട് സെൻറ്റ് ആഞ്ചലോസ് കോട്ടയൊക്കെ ആയിട്ട് മാറുന്ന ഇതിവിടെ കാണാനായിട്ട് പറ്റും. കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ടയൊക്കെ നിർമ്മിച്ചത് പോർച്ചുഗീസുകാരാണ്. ഓക്കെ, തൃശ്ശൂർ ജില്ലയിലെ കോട്ടപ്പുറം കോട്ടയും കണ്ണൂരിലെ സെൻറ്റ് ആഞ്ചലോസ് കോട്ടയും. അപ്പോൾ ഇങ്ങനെ ഏത് കോട്ട ആരാ നിർമ്മിച്ചെന്നുള്ള രീതിയിൽ PSC പരീക്ഷകൾക്ക് ചോദിക്കാറുണ്ട്. അപ്പം അത് നിർമ്മിച്ചത് ഇതിൽ ഈ സെൻറ്റ് ആഞ്ചലോ കോട്ട അല്ലെങ്കിൽ കണ്ണൂർ കോട്ട നിർമ്മിച്ചത് ആരാണ്? 1505 അൽമേഡയുടെ നേതൃത്വത്തിലാണ്. ഓക്കെ, പിന്നെ അതിനുശേഷം ഇന്ത്യയിലെ രണ്ടാമത്തെ പോർച്ചുഗീസ് വൈസ്രോയ് ആയിട്ട് വരുന്നതാണ് അൽബൂബക്ക്. അൽബൂബക്ക് വരുന്നത് ഏത് കാലഘട്ടത്തിലാണ്? 1509 അൽബൂബക്ക് വരുന്നത്. ഓക്കെ, അപ്പോൾ അദ്ദേഹം പള്ളിപ്പുറം കോട്ട, ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ടയായ പള്ളിപ്പുറം കോട്ട, അത് ഏത് വർഷമാണ്? അത് ഇമ്പോർട്ടൻ്റ് ആണ്. 1503 ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ കോട്ട നിർമ്മിക്കുന്നത്. അപ്പോൾ ഈ പള്ളിപ്പുറം കോട്ട നിർമ്മിക്കുവാനായിട്ട് നേതൃത്വം കൊടുത്തത് ഈ ഒരു അൽബൂബക്ക് ആണെന്നുള്ളതും ആലോചിക്കുക. കൊണ്ടുവന്നിട്ടുള്ളൊരു സമ്പ്രദായമാണ് മിശ്ര കോളനി സമ്പ്രദായം. ഈ പോർച്ചുഗീസിൽ നിന്ന് കടന്നു വന്നിട്ടുള്ള ആൾക്കാരെ ഇന്ത്യക്കാരായിട്ട് കല്യാണം കഴിക്കാൻ, അതുവഴി അങ്ങനെ ഒരു സമ്പ്രദായം വളർത്തിയെടുക്കാനൊക്കെ ശ്രമിച്ച ഒരാളാണ് അൽബൂക്കർക്ക്. അതൊരു പരാജയമായിരുന്നു. എങ്കിലും അങ്ങനെ ഒരു സമ്പ്രദായം കൊണ്ടുവന്നത്, ഈ മിശ്ര കോളനി സമ്പ്രദായം ആവിഷ്കരിച്ച പോർച്ചുഗീസ് വൈസ്രോയ് ആരാന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. അതാരാണ്? അൽബൂക്കർക്കാണ്. ഓക്കെ, അപ്പോൾ പിന്നീട് 1524 വാസ്കോഡഗാമ അവസാനമായിട്ട് ഇന്ത്യയിലേക്ക് വരുന്നുണ്ടല്ലേ. അപ്പോൾ വന്നപ്പോൾ നമ്മൾ ഇനീഷ്യലി പറഞ്ഞു കച്ചവടക്കാരനായിട്ടാണ് വന്നത്. അപ്പോൾ ആ സമയത്ത് വന്നപ്പോൾ ഒരു രാജപ്രതിനിധിയായിട്ട് തന്നെയാണ് 1524 കേരളത്തിലെ വാസ്കോഡഗാമ എത്തുന്നത്. പിന്നീട് 1524 ഡിസംബർ 24 അദ്ദേഹം ഇവിടെ വെച്ച് തന്നെ മരിക്കുകയും അദ്ദേഹം ആദ്യം അടക്കം ചെയ്തിരുന്നത് കൊച്ചിയിലെ സെൻറ്റ് ഫ്രാൻസിസ് പള്ളിയാണ്. പിന്നെ ഇവിടെ കാണുന്ന, ഇപ്പം നമ്മൾ നാട്ടിലൊക്കെ കാണുന്ന സുലഭമായിട്ടുള്ള ഭക്ഷണമാണ് ഈ പപ്പായ എന്നൊക്കെ പറയുന്നത്. അപ്പം ഇതിനൊക്കെ പിന്നിൽ നമ്മുടെ കേരളത്തിലൊക്കെ ഇതൊക്കെ കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന പൈനാപ്പിൾ, പേരക്ക, പപ്പായ, വറ്റൽമുളക്, കശുവണ്ടി, പുകയില തുടങ്ങിയ കാർഷിക വിളകളൊക്കെ ഇവിടെ കൊണ്ടുവന്നത് ആരാണ്? പോർച്ചുഗീസുകാരാണ്. പിന്നെ അച്ചടി യന്ത്രം പ്രചരിച്ചതും ചവിട്ട് നാടകം എന്ന കലാരൂപം വികസിച്ചതൊക്കെ ഈ പോർച്ചുഗീസ് ബന്ധത്തിൻ്റെ ഫലമായിട്ടാണ്. പോർച്ചുഗീസുകാരുണ്ടായിരുന്ന സമയത്ത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടന്നിട്ടുള്ള ഒരു സംഭവമാണ് ഉദയം പേരൂർ സൂനഹദോസ് എന്ന് പറയുന്നത്. അപ്പം ഇതും നമുക്ക് കേരള ഹിസ്റ്ററിയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളൊരു ഭാഗമാണ്. പോർച്ചുഗീസുകാരുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കുമ്പോൾ നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കേണ്ട ഒരു വർഷമാണ് 1599. അപ്പം ഈ ഒരു ഇൻസിഡൻറ്റ് നമുക്ക് ഏറ്റവും കുഞ്ഞായിട്ട് നമ്മൾ പഠിക്കുകയാണെങ്കിൽ അതിന് മുന്നേ വരെ നമുക്കറിയാം, അപ്പോൾ കേരളത്തിൽ എങ്ങനെയാണ് ക്രിസ്ത്യാനികൾ ഉണ്ടാക്കിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ വന്നത് എന്ന് ഉണ്ടെങ്കിൽ AD 52 കൊടുങ്ങല്ലൂരിനടുത്തിട്ട് തോമസ് ലിഹ വന്നിറങ്ങി. അദ്ദേഹം ഒരുപാട് പേര് മാമോദിസ അല്ലെങ്കിൽ ജ്ഞാനസ്നാനം കൊടുത്തു. അങ്ങനെയാണ് കൺവേർട്ട് ചെയ്ത് ക്രിസ്ത്യാനികളായെന്ന് നമ്മളെപ്പോഴും കേൾക്കുന്നൊരു കഥയാണല്ലേ. അപ്പോൾ ആ ഒരു സമയത്ത് തൊട്ട് വന്നിട്ടുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ എന്ന് പറയുമ്പോൾ നമുക്ക് റോമിലെ പോപ്പിനെ പറ്റിയിട്ടൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ റോമിലെ പോപ്പിൻ്റെ അനുയായികളായിരുന്നില്ല മോർ തോമസ് ലിഹ ഡയറക്റ്റായിട്ട് ജ്ഞാനസ്നാനം കൊടുത്തിട്ടുള്ള എന്നുള്ള രീതിയിലാണ് ഇനീഷ്യലി കേരളത്തിലെ ക്രിസ്ത്യാനികൾ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ പോർച്ചുഗീസുകാർ വന്നപ്പോൾ അവർ ഈ റോമിലെ നേതൃത്വം അംഗീകരിക്കുന്നവരായിരുന്നു. അതിലോട്ട് കാത്തലിക്സ് ആയിട്ട് കൺവേർട്ട് ചെയ്യാൻ. അപ്പോൾ അതിന് മുന്നേ ഉണ്ടായിരുന്ന ആൾക്കാർ എന്താണ് വിളിക്കുന്നത്? സുറിയാനി ക്രിസ്ത്യാനികൾ എന്നാണ് ഇവിടെ ഉണ്ടായിരുന്ന ക്രിസ്ത്യാനികളെ വിളിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇവിടെ സുറിയാനികൾ എന്ന് വിളിച്ചിരുന്നു. ജസ്റ്റ് അറിയാൻ വേണ്ടിയിട്ട് പറയുകയാണ്. അപ്പോൾ അവരെ പോപ്പിൻ്റെ നേതൃത്വത്തിലേക്ക് മാറ്റാനുള്ളൊരു ശ്രമമാണ് 1599 ഉദയം പേരൂർ സൂനഹദോസ് എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഇനീഷ്യൽ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു സക്സസ് തന്നെയായിരുന്നു. അപ്പം അതിൻ്റെ വർഷം അറിഞ്ഞിരിക്കുക 1599. അപ്പോൾ ആ ഒരു സമയത്ത് ഇതിന് അധ്യക്ഷത വഹിച്ചത് ആരാണ്? ഈ ഒരു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചത് ഗോവൻ ആർച്ച് ബിഷപ്പായിരുന്ന മെനസസ് ആണ്. അപ്പോൾ അതും ചോദിക്കാറുള്ളതാണ്. ഗോവൻ ആർച്ച് ബിഷപ്പായിരുന്ന മെനസസ് ആണ് ഈ ഒരു സൂനഹദോസിനെ, ഉദയംപേരൂർ സൂനഹദോസിനെ അധ്യക്ഷത വഹിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ചോദിക്കാറുള്ള ഒരു ഫാക്റ്റാണ്. അപ്പോൾ ഈ ഉദയംപേരൂർ സൂനഹദോസിൻ്റെ ആ ഒരു താൽക്കാലിക വിജയം കഴിഞ്ഞിട്ട് പിന്നീടും ഈ ലത്തീനും സുറിയാനി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉടലെടുത്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഇപ്പോൾ റോമിലെ നേതൃത്വം അംഗീകരിച്ചെങ്കിലും ഫോഴ്സ്ഫുള്ളി ഒരുപാട് കാര്യങ്ങൾ സുറിയാനി ക്രിസ്ത്യാനികളുടെ മേലിൽ അടിച്ചേൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ അവർക്ക് അവരുടേതായിട്ടുള്ളൊരു ബിഷപ്പ് വേണം എന്നൊക്കെ അവർ ആവശ്യം ഉന്നയിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് അഹറ്റല്ല എന്ന് പറയുന്നൊരു വ്യക്തിയെ, ഓക്കെ, അഹറ്റല്ല, ഈ പേര് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരുന്നാൽ നല്ലതാണ്, ഒരു സുറിയാനി ബിഷപ്പിനെ അയച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ അഹറ്റല്ലയെ പോർച്ചുഗീസുകാർ തടഞ്ഞു വെച്ചു, അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്നൊക്കെയാണ് പറഞ്ഞു വരുത്തിയിട്ടുള്ള വാർത്ത എന്ന് പറയുന്നത്. ഓക്കെ, അഹറ്റല്ല ഒരു പേര് മാത്രം ആലോചിച്ചിരിക്കുക. അപ്പം അതിനെ തുടർന്ന് ഒരു കുരിശിന് ചുറ്റും ഇനി അവരുടെ കാര്യങ്ങളൊന്നും അംഗീകരിക്കില്ല, പോർച്ചുഗീസുകാർ പറയുന്നതൊന്നും അംഗീകരിക്കില്ല എന്ന് പറഞ്ഞിട്ട് നടത്തുന്ന ഒരു പ്രതിജ്ഞയാണ് 1653 കൂനൻ കുരിശ് പ്രതിജ്ഞ എന്നുള്ളത്. അപ്പോൾ ഈ ഒരു രണ്ട് സംഭവങ്ങളുടെ വർഷവും ഈ രണ്ട് വ്യക്തികളുടെ പേരും കൂടെ അറിഞ്ഞിരുന്നാൽ നല്ലതായിരിക്കും. ഉദയംപേരൂർ സൂനഹദോസ് 99, കൂനൻ കുരിശ് പ്രതിജ്ഞ 1653. പിന്നെ പോർച്ചുഗീസ് ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ് അല്ലേ കുഞ്ഞാലി മരക്കാർ സിനിമയൊക്കെ വന്നു. അപ്പോൾ ആ ഒരു സംഭവം കൂടെ ജസ്റ്റ് നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ മലബാർ തീരം കേന്ദ്രീകരിച്ച് പോർച്ചുഗീസുകാർക്കെതിരെ നടന്ന ചെറുത്തുനിൽപ്പുകൾക്ക് നേതൃത്വം കൊടുത്തതായിരുന്നു ഈ കുഞ്ഞാലി മരക്കാർമാർ എന്ന് പറയുന്ന ആൾക്കാരില്ലേ. കുഞ്ഞാലി മരക്കാർമാർ 1, 2, 3, 4 എന്ന ഏറ്റവും ഫേമസ് ആയിട്ട് 4 പേരാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവന്മാരായിരുന്ന കുഞ്ഞാലി മരക്കാർമാർ, അതിൽ അവസാനത്തെ മരക്കാറായിട്ടുണ്ടായിരുന്ന കുഞ്ഞാലി മരക്കാർ നാലാമൻ കൊല്ലപ്പെടുന്നത് സാമൂതിരിയുടെ ചതി മൂലമാണ് എന്നുള്ളതാണ് ചരിത്രത്തിലെ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. ഇപ്പോൾ ശ്രീധരമേനോന്റെ ടെക്സ്റ്റ് ബുക്കിലൊക്കെ വളരെ വികാരഭരിതനായിട്ടാണ് അദ്ദേഹം ഈ ഒരു കുഞ്ഞാലി മരക്കാരുടെ അവരുടെ ജീവിതകഥയും എങ്ങനെയാണ് ഒരു ചതിയിലേർപ്പെട്ട് അവർ മരിക്കുന്നത് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് കുഞ്ഞാലി മരക്കാർ ഒന്നാമൻ്റെ യഥാർത്ഥ പേരെന്ന് പറയുന്നത് കുട്ടി അഹമ്മദ് അലിയാണ്. ഒന്നാമൻ്റെ പേര് കുട്ടി അഹമ്മദ് അലിയാണ്. രണ്ടാമൻ്റെ യഥാർത്ഥ പേര് കുട്ടി പോക്കർ അലി. മൂന്നാമത്തെ ആളുടെ പേര് പട്ടുമരക്കാർ. നാലാമത്തെ ആളുടെ പേര് മുഹമ്മദ് അലി മരക്കാർ എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ കുഞ്ഞാലിമാരുടെ ആസ്ഥാനം എവിടെയാണ്? കോട്ടയ്ക്കല്ലാണ്. ഓക്കെ, അപ്പോൾ 1531 ഈ കുഞ്ഞാലി മരക്കാരുടെ ആക്രമണം നേരിടാൻ വേണ്ടിയിട്ട് പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് എന്ത്? 1531 നിർമ്മിച്ച കോട്ടയാണ് ചാലിയം കോട്ട, കോഴിക്കോട്ടെ ചാലിയം കോട്ട എന്ന് പറയുന്നത്. അപ്പം നമുക്കറിയാം ഈ പോർച്ചുഗീസുകാരും സാമൂതിരിയും തമ്മിൽ തുടക്കത്തിൽ തന്നെ അസ്വാരസ്യങ്ങൾ ഉണ്ടായിരുന്നു അല്ലേ. അപ്പം ഇതിന് ഒരുപാട് ചെറുത്ത് നിൽപ്പൊക്കെ പോർച്ചുഗീസ് ശക്തി എന്ന് പറയുമ്പോൾ നമുക്കറിയാം. പക്ഷേ നമ്മുടെ കേരളത്തിലെ ഒരു സാമൂതിരി രാജാവ് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള പട അവരെ ചെറുത്തു നിന്നു എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു സംഭവമാണല്ലേ. അപ്പം അതിന് നേതൃത്വം കൊടുത്തിട്ടുള്ള വ്യക്തികളാണ് ഈ കുഞ്ഞാലി മരക്കാർ എന്ന് പറയുന്നത്. അപ്പം ഈ ചാലിയം കോട്ട എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാമുകൾക്ക് ചോദിക്കാറുള്ളൊരു ഫാക്റ്റാണ് ഏത് കോട്ടയാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്, അതായത് സാമൂതിരിയുടെ കണ്ടത്തിലേക്ക് നീട്ടിയ പീരങ്കി എന്നറിയപ്പെടുന്നത് ഈ ഒരു ചാലിയം കോട്ടയാണ്. 1531 പോർച്ചുഗീസുകാർ അത് പണി കഴിപ്പിക്കുന്നത്. അങ്ങനെ ഈ കുഞ്ഞാലി മരക്കാർ ഈ നമ്മുടെ സാമൂതിരിക്ക് വേണ്ടിയിട്ട് പോർച്ചുഗീസുകാരുമായിട്ട് നിരന്തരം പോരാടുകയും ആ പോരാട്ടത്തിൽ ഓൾമോസ്റ്റ് എല്ലാത്തിലും വിജയിച്ചു വരികയും ചെയ്യുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ കുഞ്ഞാലി നാലാമനാണ് കുഞ്ഞാലി മരക്കാരുടെ തലവനായിട്ടുള്ള കുഞ്ഞാലി മരക്കാരുടെ തലവനായിട്ടുള്ള നാലാമൻ മുസ്ലിമുകളുടെ രാജാവ്, ഇന്ത്യൻ സമുദ്രങ്ങളുടെ അതിനായകൻ എന്നീ പദവികളൊക്കെ സ്വീകരിച്ചു. അപ്പോൾ ഇതൊക്കെ സാമൂതിരിക്ക് മേലെയാണോ എന്നുള്ള ചിന്തയൊക്കെ സാമൂതിരിയുടെ മനസ്സിൽ മുടലെടുക്കാൻ തുടങ്ങി. അങ്ങനെ ചെറിയ ചെറിയ അസ്വാരസ്യങ്ങളുടെയൊക്കെ അവസാനം എന്തിലാണ് സംഭവിച്ചത്? ഈ കുഞ്ഞാലിമാരുടെ അന്ത്യത്തിലാണ്. അതായത് എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഞ്ഞാലിയുടെ കോട്ട ഈ സാമൂതിരി ആക്രമിക്കുകയാണ് ഉണ്ടായത്. സാമൂതിരിക്ക് അതിനുള്ള പിന്തുണ ആർക്ക് കൊടുത്തു? അവരുടെ ആജന്മ ശത്രുക്കളായിരുന്ന പോർച്ചുഗീസുകാർ സാമൂതിരിക്ക് സപ്പോർട്ട് നൽകാനുണ്ടായത്. അപ്പം കുഞ്ഞാലി നാലാമന് മനസ്സിലായി തൻ്റെ നില എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മോശമാണ്. പക്ഷേ അപ്പോൾ സാമൂതിരി പറഞ്ഞു, സാമൂതിരി വിളിച്ചു, മാപ്പ് നൽകാം, കുഴപ്പമൊന്നുമില്ല എന്നുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലെത്തി. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? അതൊരു ചതിയായിരുന്നല്ലേ. സാമൂതിരി പ്രതിജ്ഞ പാലിക്കുന്നതിന് പകരം തൻ്റെ ആ പഴയ നാവികസേന നായകനെ പോർച്ചുഗീസുകാരെ ഏൽപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം അദ്ദേഹം പോർച്ചുഗീസുകാരെ കുഞ്ഞാലി നാലാമനെയും അദ്ദേഹത്തിൻ്റെ ആളുകളെയും ഗോവയിലേക്ക് കൊണ്ടുപോയി അവിടെ വെച്ച് വധിച്ചു. അതുമാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ശരീരം കൊത്തി നുറുക്കി കടൽ പുറത്ത് പ്രദർശിപ്പിക്കുകയാണ് ഉണ്ടായത്. ഓക്കെ, കുഞ്ഞാലിയുടെ തല ഉപ്പിലിട്ട് കണ്ണൂർ കൊണ്ടുവന്ന് സ്ഥലവാസികളായ മുസ്ലിങ്ങൾക്കൊരു താക്കീതെണ്ണവണ്ണം ഒരു കോലിൽ നാട്ടി നിർത്തി എന്നുള്ളതാണ് ശ്രീധരമേനോൻ ടെക്സ്റ്റ് ബുക്കിലെ വരികൾ എന്ന് പറയുന്നത്. പിന്നെ അദ്ദേഹം അവസാനിപ്പിക്കുന്നത്, അതും കൂടെ ഞാനൊന്ന് വായിച്ചു നിർത്താം. കേരളത്തിലെ ചരിത്രത്തിലെ വികാരഭരിതമായ ദുരന്ത കഥകളിൽ ഒന്നാണ് കുഞ്ഞാലിമാരുടെ പര്യവസാനം. ഒരിക്കൽ അവരുടെ സംരക്ഷകനും തമ്പുരാനുമായിരുന്ന സാമൂതിരിയുടെ നീചമായ വഞ്ചന ആ കഥയെ കൂടുതൽ ദുരന്തമാക്കുന്നു. ഓക്കെ, അപ്പം എന്താണല്ലേ ചരിത്രത്തിലത്തെ ഓരോരോരോ സംഭവങ്ങൾ. കൂടുതൽ പറഞ്ഞു പോകുന്നില്ല, നമ്മളിപ്പോൾ PSC എക്സാമുകളിലോട്ട് വരാം. അപ്പോൾ അങ്ങനെ മറ്റ് യൂറോപ്യൻ ഇപ്പോൾ പോർച്ചുഗീസുകാരുടെ ശക്തി എന്ന് പറയുന്നത് പതുക്കെ പതുക്കെ ദുർബലപ്പെടാനായിട്ട് തുടങ്ങി. അപ്പോൾ അതിനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. മറ്റ് യൂറോപ്യൻ ശക്തികളുമായി മത്സരിക്കാനുള്ള സാമ്പത്തികവും സൈനികവുമായൊരു ശേഷി അവർക്കുണ്ടായിരുന്നില്ല. പ്രാദേശികമായിട്ടുള്ള ചെറുത്തുനിൽപ്പുകളും ഒട്ടനവധി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതാണ് പോർച്ചുഗീസുകാരെ സംബന്ധിച്ച് നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ള ഫാക്ട്സ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് നോക്കാനുള്ളത് കച്ചവടത്തിനായിട്ട് യൂറോപ്പിൽ ഇന്ത്യയിലെത്തിയ മറ്റൊരു വിഭാഗമായിരുന്നു എന്ത്? ഡച്ചുകാർ. പോർച്ചുഗീസുകാർ പറങ്കികൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നതെങ്കിൽ ഡച്ചുകാർ അല്ലെങ്കിൽ നെതർലൻഡുകാർ ലന്തക്കാർ എന്ന പേരിലും കൂടെ അറിയപ്പെടുന്നത് ആരാണ്? ഡച്ചുകാരാണ്. ഓക്കെ, അപ്പോൾ കൊച്ചി, കൊല്ലം എന്നിവയായിരുന്നു ഇവരുടെ പ്രധാനപ്പെട്ട വാണിജ്യ കേന്ദ്രങ്ങൾ. അപ്പോൾ അവരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭാവനയാണ് ഈ ഹോർത്തൂസ് മലബാറിക്കസ് എന്ന് പറഞ്ഞിട്ടുള്ള വളരെ ഫേമസ് ആയിട്ടുള്ള പുസ്തകം. PSC പരീക്ഷകൾക്ക് റിപ്പീറ്റഡ്ലി ചോദിക്കുന്നൊരു ഭാഗം കൂടിയാണിത്. അപ്പം ഇത് തയ്യാറാക്കാനായിട്ട് മുൻകൈ എടുത്തത് ഡച്ചുകാരനായ വാൻറീഡാണ്. ആരാണ്? ഡച്ചുകാരനായ വാൻറീഡാണ്. ഡച്ച് ഗവർണറായിരുന്ന ഇദ്ദേഹം മലയാളിയായ ഇട്ടി അച്യുതൻ വൈദ്യരുടെ സഹായത്തോടെയാണ് ഈ ഒരു കൃതി തയ്യാറാക്കുന്നത്. വാല്യങ്ങൾ 12 വാല്യങ്ങളാണ്. നമ്മൾ പറഞ്ഞ പോലെ അതിന് നേതൃത്വം നൽകിയത് അഡ്മിറൽ വാൻറീഡാണ്. മലയാള ലിപി അച്ചടിക്കുവാൻ വാൻറീഡിനെ സഹായിച്ചത് ഇമ്മാനുവൽ റോയ് ആണ്. ആരാണ്? ഇമ്മാനുവൽ റോയ് ആണ്. ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയിൽ സഹായിച്ച പരിഭാഷകനാണ് ഇമ്മാനുവൽ കർണേറോ. കർണേറോ പരിഭാഷകൻ. മലയാള ലിപി അച്ചടിക്കുവാൻ സഹായിച്ചത് ഇമ്മാനുവൽ റോയ് ആണ്. ഓക്കെ, ഹോർത്തൂസ് മലബാറിക്കസിന്റെ രചനയുമായി ബന്ധപ്പെട്ട കാർമലറ്റ് സന്യാസിയുടെ പേരാണ് മാത്യൂസ്. പിന്നെ ഇത് ഒറിജിനലി അച്ചടിക്കുന്ന ഭാഷ എന്ന് പറയുന്നത് എന്താണ്? ഒറിജിനലി ഇത് ഏത് ഭാഷയിലാണ്? ലാറ്റിൻ ഭാഷയിലാണ്. ഓക്കെ, അപ്പോൾ പിന്നീട് ഇത് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് ഡോക്ടർ KS മണിലാലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. KS Manilal important ആവാൻ കാരണം 2025 എനിക്ക് തോന്നുന്നു ജാനുവരി 1-ാം തീയതിയാണ് അദ്ദേഹം മരണപ്പെടുന്നത്. KS Manilal, doctor KS Manilal. Okay, അപ്പോൾ അത് ആ ഒരു മരണം കൂടെ സംഭവിച്ചതുകൊണ്ട് വിയോഗങ്ങളുടെ ഭാഗത്തുനിന്നും PSC പരീക്ഷയ്ക്ക് ചോദിക്കാറുണ്ട്. അതുകൊണ്ടുകൂടെ ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
KS മണിലാലിന് 2020 പത്മശ്രീ ഒക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെക്കുറിച്ചും ഡീറ്റെയിൽ ആയിട്ട് നോക്കണം. ഓക്കെ, അപ്പോൾ ഒരുപാട് എന്താ പറയുക, മലബാർ ഔഷധ സസ്യങ്ങളെ പറ്റിയിട്ടൊക്കെ പ്രതിപാദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇപ്പോഴും ഒരുപാട് പ്രചാരത്തിലുള്ള ഒരു പുസ്തകമാണ് ഹോർത്തൂസ് മലബാറിക്കസ്. അപ്പോൾ ഡച്ചുകാരുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭാവനയായിട്ടാണ് ഈ ഒരു പുസ്തകത്തെ കണക്കാക്കുന്നത്. ഓക്കെ, അപ്പം പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഡച്ചുകാരെ പറ്റിയിട്ട് ഒന്ന് രണ്ട് സംഭവങ്ങളും കൂടെ. ബോൾഗാട്ടി കൊട്ടാരം, കൊച്ചിയിലെ ബോൾഗാട്ടി പാലസ് അല്ലേ, നമുക്കെല്ലാവർക്കും അറിയാം. അത് നിർമ്മിച്ചത് ആരാണ്? ഡച്ചുകാരാണ്. പിന്നെ ഉപ്പ് നിർമ്മാണം, വസ്ത്രത്തിലെ ചായം, ഇതൊക്കെ മെയിനായിട്ട് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് ഡച്ചുകാരാണ്. 1741 കുളച്ചൽ യുദ്ധം. കുളച്ചൽ യുദ്ധം നമ്മൾ മാർത്താണ്ഡവർമ്മനെ കുറിച്ച് പഠിക്കുമ്പോൾ കുറച്ചും കൂടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആ വർഷം അറിഞ്ഞിരിക്കുക. 1741 കുളച്ചിലിൽ വെച്ച് നടന്ന യുദ്ധത്തിൽ ഡച്ചുകാർ പരാജയപ്പെട്ടു. ഇതോടെയാണ് ഇന്ത്യയിലെ ഡച്ചുകാരുടെ അടിത്തറ നഷ്ടമായി. ഇപ്പോൾ ഡച്ചുകാരെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലന്തക്കാർ എന്ന് വിളിച്ചിരുന്നു. പോർച്ചുഗീസുകാരാണ് എന്താണ്? പറങ്കികളാണ്. ഡച്ചുകാരാണെങ്കിൽ നെതർലൻഡ്സുകാരെന്താണ്? ലന്തക്കാരാണ്. ഓക്കെ, അപ്പം ഇത്രയുമാണ് ഡച്ചുകാരെ പറ്റിയിട്ട് നോർമലി എക്സാംസിന് ചോദിക്കാറ്. പിന്നെ ഇംഗ്ലീഷുകാരുടെ വരവ് അല്ലേ. ഇംഗ്ലീഷുകാരുടെ വരവ് ഒരു ഒന്നൊന്നര വരവാണ്. അതിനെക്കുറിച്ച് നമുക്ക് വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാനുണ്ട്. അത് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. അതിനെക്കുറിച്ചെന്ന് പറയുമ്പോൾ പിന്നീട് നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ ഹിസ്റ്ററി ആയാലും കൂടുതലും ഇംഗ്ലീഷുകാരുടെ വരവിനെ പറ്റിയിട്ടും പിന്നെ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ പറ്റിയിട്ടാണ് പറയുന്നത് അല്ലേ. ബ്രിട്ടീഷ് ആധിപത്യത്തെക്കുറിച്ചിട്ട് നമുക്ക് ഒത്തിരി പഠിക്കാനുണ്ട്. അത് നമുക്ക് ഇനിയുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. ഇന്ത്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളുമായി കച്ചവടം നടത്താൻ വേണ്ടി 1600 ലണ്ടനിൽ ഈ ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി രൂപീകരിച്ചു. കമ്പനിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ വാണിജ്യ കേന്ദ്രം ഗുജറാത്തിലെ സൂററ്റ് ആയിരുന്നു. പിന്നെ നമുക്ക് പഠിക്കാനുള്ളതാണ് ഫ്രഞ്ച് വാണിജ്യ ബന്ധങ്ങൾ. അപ്പോൾ നമ്മൾ പറഞ്ഞു പോഡ, ബീഫെ, പോർച്ചുഗീസ് നമ്മൾ നോക്കി, ഡച്ച് നമ്മൾ നോക്കി, ബ്രിട്ടീഷ് അത് നമുക്ക് ഒത്തിരി പഠിക്കാനുള്ളത് കൊണ്ട് അത് നമ്മൾ ഇനിയുള്ള ക്ലാസ്സുകളിൽ ഡീറ്റെയിൽ ആയിട്ട് നോക്കും. ഇനി ഫ്രഞ്ച് വാണിജ്യ ബന്ധങ്ങൾ അല്ലേ. ഇനി ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ സ്ഥാപിക്കുന്നത് 1664. ഏതാണ് വർഷം? 1664. അപ്പോൾ ഇതോടെയാണ് കച്ചവട ലക്ഷ്യമായിട്ട് ഫ്രഞ്ചുകാർ ഇന്ത്യയിലേക്ക് എത്തുന്നത്. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ. അപ്പോൾ ഇതിങ്ങനെ പല ഓരോ സ്ഥലങ്ങളുടെ പേര് തന്നിട്ട് ഇതിലേതൊക്കെയാണ്. ഇപ്പോൾ ഗോവ, ദാമൻ ആൻഡ് ദിയു എന്നൊക്കെ പറയുമ്പോൾ അത് മെയിനായിട്ട് ആരുടെ കീഴിലായിരുന്നു? പോർച്ചുഗീസുകാരുടെ കീഴിലായിരുന്നു അല്ലേ. അപ്പോൾ അത് ആരുടെ കീഴിലാണെന്നുള്ള രീതിയിൽ ചോദിക്കാറുണ്ട്. പോണ്ടിച്ചേരി, മാഹി, കാരക്കൽ തുടങ്ങിയവയ്ക്ക് ആരുടെ കേന്ദ്രങ്ങളാണ്? ഫ്രഞ്ച് വാണിജ്യ കേന്ദ്രങ്ങളാണ്, പ്രധാന കച്ചവട കേന്ദ്രങ്ങൾ. ഓക്കെ, അപ്പം ഫ്രഞ്ചുകാരെ പറ്റി പറയുമ്പോൾ നമ്മൾ വേൾഡ് ഹിസ്റ്ററിയിൽ ഫ്രഞ്ച് റവല്യൂഷൻ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കുന്നൊരു ഫാക്റ്റാണ് ഫ്രഞ്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിക്കുന്ന സമയത്തെ ഫ്രഞ്ച് ചക്രവർത്തി ആരാന്നുള്ളത് ലൂയി പതിനാലാമനാണ്. അതും കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കുക. അപ്പം ഇത്രയും പോർഷനാണ് നമുക്ക് യൂറോപ്യന്മാരുടെ ആഗമനത്തിൽ നിന്ന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാറുള്ളത്. ഇനി ഇതിൽ ബ്രിട്ടീഷുകാരെ കുറിച്ച് ഇങ്ങനെയല്ല ഒത്തിരി കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അതിനി വരുന്ന ക്ലാസ്സുകളിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാം. അപ്പോൾ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഞാൻ എടുക്കുന്ന ആദ്യത്തെ ഒരു ക്ലാസ്സാണിത്. തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻസും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായവും മാത്രമാണ് ഇപ്പോഴും വീഡിയോ തുടർന്നും ചെയ്യാൻ എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കുന്നു. എന്തൊക്കെ വീഡിയോസാണ് ചെയ്യാൻ താല്പര്യപ്പെടുന്നത് എന്നുള്ളതൊക്കെ നിങ്ങളുടെ താഴെ കമൻറ്റ് ചെയ്യുക. ഈ ഒരു കേരള ഹിസ്റ്ററി ഇനിയും ക്ലാസ്സുകൾ വേണോ, എങ്ങനെയുണ്ട് ക്ലാസ് എന്നൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും ഒക്കെ മറക്കരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും thank you so much for watching. Have a good day.